സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിലാണ് മുന്നറിയിപ്പ്. 6 ഡാമുകളിൽ റെഡ് അലർട്ട് നൽകി. ബാണാസുര സാഗർ, ഷോളയാർ, പെരിങ്ങൽകുത്ത് തുടങ്ങിയ ഡാമുകളിലാണ് അലർട്ട്. ഡാമുകൾക്ക് അരികിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ സനിസ ശോഭാചന്ദ്രൻ നൽകും. സനിസ, ഏതൊക്കെ ജില്ലകളിലാണ് മഴ ശക്തമായത്?
അജിൻ, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. 11 ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ ജില്ലകൾ ഒഴികെ ബാക്കിയുള്ള 11 ജില്ലകളിൽ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഈ ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റിനും 50 കിലോമീറ്റർ വേഗതയിൽ വീശാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. കൂടാതെ തന്നെ വടക്ക് ബംഗാൾ ഉൾക്കടലിനും അതുപോലെ തന്നെ ഒഡീഷ തീരത്തിനും സമീപം രൂപപ്പെട്ട അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ മഴ തുടരുന്നത്. വരും ദിവസങ്ങളിലും മഴ കനക്കുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. കൂടാതെ തന്നെ ഇത്തരത്തിൽ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടുള്ള മഴയായതുകൊണ്ട് തന്നെ കുറഞ്ഞ മണിക്കൂറുകളിൽ തന്നെ കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ മലവെള്ളപ്പാച്ചിൽ, മണ്ണിടിച്ചിൽ തുടങ്ങിയ ഉരുൾപൊട്ടൽ തുടങ്ങിയവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിൽ അതീവ ജാഗ്രത പാലിക്കണം. വടക്കൻ ജില്ലകളിലൊക്കെ വലിയ രീതിയിലുള്ള മഴ ലഭിക്കുന്ന സ്ഥിതിയാണ്. വലിയ രീതിയിലുള്ള ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അപകടകരമായ നിലയിൽ ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. 6 ഡാമുകളിലാണ് സംസ്ഥാനത്ത് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ കല്ലാർകുട്ടി, അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ മൂഴിയാർ, കക്കി ഡാമുകൾ, അതുപോലെ തന്നെ വയനാട്ടിലെ ബാണാസുര സാഗർ, തൃശ്ശൂരിലെ പെരിങ്ങൽകുത്ത്, അതുപോലെ തന്നെ ഷോളയാർ ഡാമുകളിലൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഡാമുകൾക്കരികിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. ഏതെങ്കിലും അപകടകരമായ സാഹചര്യമാണെങ്കിൽ അധികൃതരുടെ മുന്നറിയിപ്പ് പ്രകാരം താമസിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൂടാതെ തന്നെ ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടൽക്ഷോഭത്തിനുമുള്ള സാധ്യത കൂടി മുൻനിർത്തിക്കൊണ്ട് 28 വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല, ഇന്ന് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന മുന്നറിയിപ്പുണ്ട്. അജിത്.